പ്രിയപ്പെട്ടവരെ, സി പി എമ്മിനെയും അതിൻ്റെ യുവജന വിദ്യാർത്ഥി വിഭാഗങ്ങളായിട്ടുള്ള S F I, D Y F I തുടങ്ങിയ സംഘടനകളെയും അവരുടെ ട്രേഡ് യൂണിയനായിട്ടുള്ള സി ഐ ടി യുവിനെയും നിരന്തരമായി വിമർശിക്കുകയും അവർക്കെതിരെ പിന്നെ രൂക്ഷമായ രീതിയിൽ പ്രതികരിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ വിമർശിക്കുന്നത്, വിമർശനങ്ങൾ സർഗാത്മകമാകണമെന്നുണ്ടെങ്കിൽ ശരികൾ ചെയ്യും, നല്ലത് ചെയ്യുമ്പോൾ അതിനെ ശരിവെക്കുകയും അതിനെ അനുമോദിക്കുകയും ചെയ്യുമ്പോഴാണ്. DYFI വളരെ മാതൃകാപരമായ പ്രവർത്തനമാണ് റീബിൽഡ് വയനാടുമായി, വയനാട് പിന്നെ നമ്മുടെ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട ചൂരൽമല, മുണ്ടക്കൈ പ്രദേശങ്ങളിൽ നടക്കുന്ന പുനരധിവാസ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ DYFI വളരെ മാതൃകാപരമായ പ്രവർത്തനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും മികച്ച രീതിയിൽ പെർഫോം ചെയ്ത യുവജന സംഘടന ഏതാണെന്ന് ചോദിച്ചാൽ യൂത്ത് കോൺഗ്രസോ യുവമോർച്ചയോ ഒന്നുമല്ല, അത് DYFI തന്നെയാണ്. ഡെമോക്രാറ്റിക് യൂത്ത് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, ഏകദേശം പിന്നെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് M M S N K P C C പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് കേരളത്തിൽ ആയിരം വീട് വെച്ച് കൊടുക്കും പാവപ്പെട്ടവർക്ക്, വീടില്ലാത്തവർക്ക് എന്നൊരു പ്രഖ്യാപനം നടത്തി. ഈ ആയിരം വീട് വെച്ച് കൊടുക്കുന്ന പറഞ്ഞിട്ട് കൊല്ലം കുറേ ആയി, എട്ട് പത്ത് വർഷമായി. ആയിരം വീട് വേണ്ടോ, പ നൂറ് വീട് വെച്ച് കൊടുത്തതിൻ്റെ കണക്ക് പറ. കേരളത്തിൽ ആയിരത്തോളം ഗ്രാമപഞ്ചായത്തുകളുണ്ട്. നിങ്ങൾ അതിൻ്റെ ലിസ്റ്റ് കൊടുത്തു എന്നുള്ള കൊട്ടക്കണക്ക് പറയരുത്. അതിന് പകരം നിങ്ങൾ കൊടുത്ത പിന്നെ കേരളത്തിലെ ഏത് പഞ്ചായത്തിൽ, ഏത് കോർപ്പറേഷനിൽ, ഏത് മുനിസിപ്പാലിറ്റിയിൽ, ഏത് വാർഡിൽ കൊടുത്തു, ഗുണഭോക്താവിൻ്റെ പേര് വേറെ അഡ്രസ്സൊന്നും വേണ്ട, അത് കൊടുത്തു എന്നുള്ളത് മാത്രം പറഞ്ഞാൽ മതി. അതിൻ്റെ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. ഇവർ കൊടുത്തിട്ടില്ല എന്നേ. എം എം എസ് എൻ പ്രസിഡന്റാകുമ്പോൾ പ്രഖ്യാപിച്ചതാ. പ്രഖ്യാപനങ്ങൾ നടത്തും, മോഹന വാഗ്ദാനങ്ങൾ നടത്തും. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഫോളോ അപ്പ് ഒന്നും ഉണ്ടാവില്ല, ഒരു കാര്യവും ചെയ്യില്ല. പട്ടി പുല്ല് തിന്നുമില്ല, പശുവിനെ കൊണ്ട് തീറ്റിക്കില്ല എന്ന് പറഞ്ഞ മാതിരിയാണ് വയനാട്ടിലെ അവസ്ഥ. ഗവൺമെൻറ്റോ അല്ലെങ്കിൽ ഇതര പിന്നെ സംഘടനകളോ സന്നദ്ധ സംഘടനകളോ ഒക്കെ ചെയ്യേണ്ടുന്ന പ്രവൃത്തികളുടെ ആക്കം കുറയ്ക്കുന്ന രീതിയിൽ, അതിൻ്റെ ഗതിവേഗം കുറയ്ക്കുന്ന രീതിയിൽ ഓക്കെ അവരായിരം വീട് കൊടുക്കുമല്ലോ, അല്ലെങ്കിൽ അവർ നൂറ് വീട് കൊടുക്കുമല്ലോ എന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുക ആളുകൾ. അതുകൊണ്ട് മറ്റ് സംഘടനകൾ കുറച്ച് പിൻവാങ്ങും. എന്നാൽ കോൺഗ്രസ് അത്രയും കൊടുക്കുന്നുണ്ടല്ലോ, അതിൻ്റെ ബാക്കി നമ്മൾ ചെയ്താൽ മതിയല്ലോ എന്ന് കരുതും. അവരും വലിയ പ്രഖ്യാപനങ്ങളാണ് നടത്തിയത്. നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടതുണ്ട്, എന്തെങ്കിലും കാര്യത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള തീരുമാനമുണ്ടോ? ഇപ്പം പിന്നെ കേരളത്തിലെ ഏറ്റവും പ്രധാന, അല്ല ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുടെ താവളമായി കേരളം മാറിയിരിക്കുകയാണ്. കേരളത്തിൽ ഉള്ളിപ്പോൾ ഈ സാധനം മര്യാദയ്ക്ക്, പിന്നെ തെലങ്കാനയിലും കർണാടകയിലും കുറച്ച്, പക്ഷേ സുസ്ഥിരമായൊരവസ്ഥ അവർക്ക് കേരളത്തിൽ മാത്രമേ ഉള്ളത്. രാഹുൽ ഗാന്ധി രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരളത്തിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചു. ഇത്തവണ വയനാട് ഉപേക്ഷിച്ചു പോയി. പകരം വന്നത് പ്രിയങ്ക ഖണ്ടി. ഖണ്ടി എന്ന് തന്നെ പറയണ്ടല്ല, ഗാന്ധിയൊന്നുമല്ല. ഗാന്ധി എന്നുള്ള വാല് ഉപയോഗിക്കാൻ അവർക്ക് യോഗ്യത തന്നെയില്ല. മഹാത്മാഗാന്ധി കുഴിയിൽ നിന്ന് എഴുന്നേറ്റ് വന്നവരെ അടിക്കും, അങ്ങനെ ഒരു പുനർജന്മ അദ്ദേഹത്തിന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ. ഫിറോസ് ഖണ്ടിയുടെ മക്കള പിന്നെ മകനാണ് പിന്നെ രാജീവ് ഖണ്ടി. ഗാന്ധി എന്ന് പറയുന്നത് ഗുജറാത്തിലെ പിന്നെ ബനിയ കാസ്റ്റ്, ആ ബനിയ കാസ്റ്റ്, ബനിയ വിഭാഗത്തിൽപ്പെട്ടവ പെട്ട ആളാണ് അദ്ദേഹം. I belongs to the Baniya caste and our people were originally traders എന്ന് പറഞ്ഞുകൊണ്ടാണ് മെമ്മറീസ് ഓഫ് മഹാത്മാഗാന്ധി എന്ന പുസ്തകം തന്നെ ആരംഭിക്കുന്നത്. അദ്ദേഹം പിന്നെ അവിടുത്തെ പോർബന്തറിലെ ദിവാന്റെ പിന്നെ മകനും പേരക്കുട്ടിയൊക്കെ ആയിരുന്നു. അങ്ങനെയാണ് My grandfather Uttam Chand Gandhi or Ota Gandhi were the Diwan or Prime Minister of Porbandar എന്ന് പറഞ്ഞിട്ട് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കാണ്ടായിരുന്ന പുസ്തകത്തിലെ വാക്കുകളാണ്. അതാണ് ഞാനിപ്പോൾ ഓർത്തെടുക്കുന്നത് എനിക്ക് പഠിക്കാണ്ടായിരുന്ന കാലത്ത്. അപ്പം ഇവർ ഖണ്ഡിയാണ്. മറ്റേ ആള് പാഴ്സി വിഭാഗത്തിൽപ്പെട്ട ആളാണ്. ഇന്ദിരാഗാന്ധിയെ പ്രണയിച്ച് വിവാഹം കഴിച്ച ഫിറോസ് ഖണ്ടി. അദ്ദേഹം പാഴ്സി സമുദായത്തിൽ ഖണ്ടി എന്നാണ് പറയുന്നത്. എന്നിട്ട് ഇവർ ഈ വാലുപയോഗിച്ചതെന്ന് വെച്ചാൽ മഹാത്മാഗാന്ധിയുടെ പിന്നെ ഈ നേരവകാശികളാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോഴും അങ്ങനെ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. കോൺഗ്രസ്സുകാരോട് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ് രാഹുൽ ഗാന്ധി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മഹാത്മാഗാന്ധിയുടെ പേരക്കുട്ടിയെന്ന് പറയും. അത്രയേ ഉള്ളൂ ഇവർക്ക് ചരിത്രബോധം എന്ന് പറയുന്ന സാധനം തൊട്ട് കണ്ടിട്ടില്ല ഇവർ. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്, ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് കോൺഗ്രസിൻ്റെ ദേശീയ അധ്യക്ഷൻ ഒരു സാധനം ഉണ്ടല്ലോ, ഒരു പിന്നെ കുഴിയിലേക്ക് കാല് നെട്ടിയിരിക്കുന്ന ഒരാൾ, ആ സ്ഥാനത്തിനെ പാവത്തിനെ കർണാടക എന്നുള്ള കക്ഷി അദ്ദേഹത്തിനെ വെറുതെ കൊണ്ടുവന്ന് റബ്ബർ സ്റ്റാമ്പായിട്ട് ആ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചെന്നേ ഉള്ളൂ. പണ്ട് നമ്മൾ മൻമോഹൻ സിംഗിനെ പത്ത് വർഷം പ്രധാനമന്ത്രിയാക്കിയ മാതിരി മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായി. വിദേശ രാജ്യത്ത് നിന്നുള്ള പ്രതിനിധികൾ ഇന്ത്യയിലേക്ക് വരുമ്പോൾ പോലും വരുമ്പോൾ പോലും പ്രധാനമന്ത്രി എന്ന രീതിയിൽ നടുവളച്ച് നിൽക്കുന്ന മൻമോഹൻ സിംഗിനെ കാണാനുള്ളത്, അവരുമായിട്ടുള്ള പ്രധാനപ്പെട്ട ചർച്ചകൾക്ക് നേതൃത്വം കൊടുത്തിരുന്ന അന്ന് യു പി എ ചെയർപേഴ്സണായിരുന്ന സോണിയാഗാന്ധിയാണ്. പൂച്ചയ്ക്കെന്താ പൊന്നൊരുക്കുന്നിടത്ത് കാര്യം എന്ന് നമ്മൾ ചോദിക്കാറുണ്ട്. പക്ഷെ ഇവിടെ പൊന്നൊരുക്കിയത് പൂച്ചയായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കണം. ഇന്ത്യയിലെ തെരഞ്ഞെടുക്കപ്പെട്ട മന്ത്രിസഭയിൽ അംഗമല്ലാത്ത, പ്രധാനമന്ത്രിയല്ലാത്ത, ഉപപ്രധാനമന്ത്രിയല്ലാത്ത സോണിയാഗാന്ധിയാണ് അത്തരം പ്രധാനപ്പെട്ട ചർച്ചകൾക്ക് നേതൃത്വം കൊടുത്തിരുന്നത്. അവരുടെ അജണ്ടകൾ നടപ്പിലാക്കാനുള്ള ഒരു ടൂള് മാത്രമായി ഈ പാവപ്പെട്ട സർദാർജി മാറിപ്പോയിരുന്നു. അങ്ങനെ ഒരു റബ്ബർ സ്റ്റാമ്പ് ഭരണമാണ് ഇപ്പോൾ നടക്കുന്നത്. ദേശീയ അധ്യക്ഷന് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. നമ്പർ വൺ എന്ന് പറയുന്നത് കോൺഗ്രസിനെ നയിക്കുന്നത് രാഹുൽ ഗാന്ധി, അത് കഴിഞ്ഞാൽ പ്രിയങ്ക ഗാന്ധി, മൂന്നാമത്തെ ആൾ കെ സി വേണുഗോപാൽ. അവരെല്ലാം all of the three are belongs to Kerala എന്ന് നമുക്ക് പറയാൻ പറ്റും ഇപ്പം. കാരണം അവർക്ക് ആകെയുള്ള ആശ്വാസത്തിൻ്റെ തുരുത്ത് കേരളയാണ്. വയനാട്ടിൽ നിന്നുള്ള നിലവിലുള്ള എം പിയാണ് പ്രിയങ്ക ഗാന്ധി. മറ്റേ ആൾ മലയാളി തന്നെയാണ് കെ സി വേണുഗോപാൽ. കേരളത്തിൽ മന്ത്രിയായിരുന്നു, എം എൽ എ ആയിരുന്നു, പിന്നെ ഇപ്പോൾ ആലപ്പുഴയിൽ നിന്നുള്ള എം പിയാണ് അദ്ദേഹം. സംഘടനാ ജനറൽ സെക്രട്ടറിയാണ് കോൺഗ്രസിൻ്റെ. ഇവരുടെ പിന്നെ തട്ടകമായിട്ട് നിൽക്കുമ്പം ഇവർക്ക് ഉത്തരവാദിത്തമില്ലാതെ പെരുമാറുന്നത്. ഇവിടെ വന്ന് ചായയും പൊണ്ണയും കഴിച്ചിട്ട് പോകും രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി ഇന്ന മറ്റേ സാരിയാണ് കൊടുത്തത്, മൂക്കുത്തി മറ്റേത് മാറ്റി ഇന്ന കളറാന്ന് പറഞ്ഞ് മലയാള മനോരമ മുഖപത്രം വരെ എഴുതാൻ മടിക്കില്ല. ഇതാണ് സ്ഥിതി. അങ്ങനെ കൊണ്ടു നടക്കുക, അങ്ങനെ വാഴ്ത്തി പാടിയിട്ട് കാര്യമില്ല. ഇപ്പോൾ ഈ മുണ്ടക്കൈ വയനാട് പുനരധിവാസവുമായിട്ട് ബന്ധപ്പെട്ട്, റീബിൽഡ് വയനാട് പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട് അതിന് ഫണ്ട് റൈസിങ് നടത്തി, വിവിധ സംഘടനകളെല്ലാം നടത്തി. കോൺഗ്രസ് വലിയ പ്രഖ്യാപനം നടത്തി. പണ്ട് ആയിരം വീട് പ്രഖ്യാപിച്ചതുപോലെ തന്നെ അവർ സ്വന്തമായ രീതിയിൽ വലിയ പുനരധിവാസം നടത്തി. എന്ത് കോപ്പിലെ പുനരധിവാസം നടത്തിയേ, എന്തെങ്കിലും കണക്ക് വെക്കണോ? ഇവന്മാർ പിരിച്ചിട്ട് കിട്ടിയത് ആകെ വെറും നാല് കോടി രൂപയാണ് അവരെ ഫണ്ടിലേക്ക് കിട്ടിയത് ഈ റീബിൽഡ് പ്രൊജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട്. കാരണം കോൺഗ്രസ്സുകാർക്ക് ആരും ഫണ്ട് കൊടുക്കില്ല. കാരണം ഫണ്ട് കൊടുത്താൽ കൃത്യമായ സ്ഥലത്ത് എത്തേണ്ട ഗുണഭോക്താക്കളുടെ അടുത്ത് എത്തുമെന്ന വിശ്വാസം പൊതുജനത്തിന് നഷ്ടപ്പെട്ടു. ഇവർ കൈയിട്ട് വരും, ഇവർ പിന്നെ ഈ ചക്രക്കുടത്തിൽ കൈയിട്ട് നക്കുന്ന മാതിരി ഇവരിങ്ങനെ പിന്നെ ബൂത്ത് തലം തൊട്ട് മണ്ഡല തലം തൊട്ട് ബ്ലോക്ക് തലം തൊട്ട് ജില്ലാ തലം തൊട്ട് സംസ്ഥാന തലം വരെയുള്ളവർ മത്സരിച്ച് കക്കുക. അതുകൊണ്ടാണ് പൈസ കൊടുക്കാത്തത്. കോൺഗ്രസിൻ്റെ നേതാക്കന്മാരിലോ പ്രവർത്തകരിലോ ആളുകൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ടാണ് അവരുടെ ഫണ്ട് വിജയിക്കാതെ പോയത്. അതേസമയം നിങ്ങൾ കണ്ടുപിടിക്കണം, DYFI എന്ന് പറയുന്ന യുവജന സംഘടന മാത്രം സി പി എമ്മിൻ്റെ അവർ ഇരുപത് പോയിൻറ്റ് മൂന്ന് നാല് നാല് കോടി രൂപയാണ് പിരിച്ചത്. ഇവർ നാല് കോടി രൂപ പിരിച്ചപ്പം അതിൻ്റെ അഞ്ചിരട്ടി DYFI ഒരു യുവജന സംഘടനയ്ക്ക് കിട്ടി കേരളത്തിൽ. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. പിന്നെ പല രീതിയിലുള്ള പ്രൊജക്റ്റുകൾ വെച്ചിട്ടാണ് അവർ ഈ ഫണ്ട് റൈസിങ് നടത്തിയിട്ടുള്ളത്. അത് ഈ വരുന്ന മാർച്ച് ഇരുപത്തിനാലിന് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ വെച്ച് യൂത്ത് ബ്രിഗേഡ് പരിപാടി നടത്തിക്കൊണ്ട് പിണറായി വിജയന് DYFIയുടെ സംസ്ഥാന സെക്രട്ടറി പിന്നെ സനോജും പ്രസിഡന്റ് വസീഫും കൂടി നൽകാൻ പോവുകയാണ്, കൈമാറാൻ പോവുകയാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഈ പ്രൊജക്റ്റിലേക്ക്. ചൂരൽമലയിലും മുണ്ടക്കൈയിലുമുള്ള ഈ പ്രൊജക്റ്റിന് വേണ്ടിയിട്ട് ആദ്യം മുപ്പത് ലക്ഷം രൂപയാണ് ഒരു വീടിന് വകയിരുത്തിയിരുന്നത്. ആ സമയത്ത് എല്ലാവർക്കും ഒരു ആശങ്കയുണ്ടായിരുന്നു. പിന്നീട് അത് വീണ്ടും ഒന്നും കൂടി എസ്റ്റിമേഷൻ മാറ്റി ഇരുപത് ലക്ഷം രൂപ ശരാശരി ചെലവ്, ഇരുപത്തഞ്ച് ലക്ഷം രൂപ ശരാശരി ചെലവ് വരുമെന്നൊരവസ്ഥയിലേക്കെത്തി. അങ്ങനെ വന്നപ്പം ഇവർ മുപ്പത് ലക്ഷമാണെങ്കിൽ അമ്പത് വീട് എന്നുള്ളതാണ് DYFI കണക്കൂട്ടിയിരുന്നത്, അമ്പത് വീടിൻ്റെ ഉള്ള പൈസ അവർ നൽകാമെന്നുള്ളത്. പക്ഷേ പിന്നീട് ഇരുപത് ലക്ഷമാക്കി ചുരുക്കിയപ്പോൾ നൂറ് വീടിനുള്ള പൈസയാണ് അവർ നൽകുന്നത്. നൂറ് വീട് ചില്ലറ കാര്യമല്ല ഒരു യുവജന സംഘടന എന്ന രീതിയിൽ ഞാൻ പറഞ്ഞല്ലോ, മാതൃകാപരമായ പ്രവർത്തനമാണ് DYFI നടത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതൊന്നും കേരളത്തിൽ വേറെ ഒരു യുവജന സംഘടനയ്ക്കും സാധ്യമല്ല എന്നുള്ളത് കൂടി അടിവരയിട്ട് പറയേണ്ടതാണ്. ഇരുപത് ലക്ഷം വെച്ച് നൂറ് വീടിന് വേണ്ടിയിട്ടാണ് ഫണ്ട് റൈസിങ്. അങ്ങനെയാണെങ്കിൽ ഇരുപത് കോടി മതി. നാൽപ്പത്തിനാല് ലക്ഷം രൂപ എക്സ്ട്രാ അവർക്ക് കിട്ടിയത് കൂടി ഇവരെ പോലെ പുട്ടടിക്കാൻ നിൽക്കാതെ ഇരുപത് ഇരുപത് കോടി നാൽപ്പത്തിനാല് ലക്ഷം രൂപയെ അതേപോലെ മുഖ്യമന്ത്രിക്ക് കൈമാറുകയാണ് ചെയ്യുന്നത്. അതേസമയം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും മോശമില്ലാത്തൊരു പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. അവർ സ്ഥലത്തിനുള്ള അഡ്വാൻസ് കൊടുത്ത് അവർ ടൗൺഷിപ്പ് ഉണ്ടാക്കുകയാണ്. അവരുടെയും പ്രൊജക്റ്റ് നൂറ് വീടാണ്. ആയിരം സ്ക്വയർ ഫീറ്റുള്ള നൂറ് വീട് വെച്ചിട്ട് ഒരു വീടിന് അവർ പതിനഞ്ച് ലക്ഷമാണ് കണക്കൂട്ടുന്നത്. പക്ഷേ ടൗൺഷിപ്പിൽ ബാക്കിയുള്ള ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ടുള്ള സ്ഥലങ്ങൾ, ഷോപ്പിങ്ങിന് വേണ്ടിയിട്ടുള്ള സ്ഥലങ്ങൾ, ഒക്കെ പിന്നെ പ്ലേ ഗ്രൗണ്ട് ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങൾ, അടിസ്ഥാനപരമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതാണ്. അമ്യൂണിറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സംവിധാനത്തോടു കൂടിയിട്ട് മുസ്ലിം ലീഗ് സ്വന്തം നിലയ്ക്ക് അവർ പറയുന്നത് സംസ്ഥാന സർക്കാർ നടത്തിക്കഴിഞ്ഞാൽ ഡിലേ ആവും എന്നുള്ളതാണ്. പക്ഷേ അത് രാഷ്ട്രീയമായ മലബാറിലെ രാഷ്ട്രീയ താല്പര്യം കൂടി അതിൻ്റെ പിന്നിലുണ്ടാവും. എന്തായിരുന്നാലും ലീഗ് നടത്തുന്നതിനെ ഞാൻ അംഗീകരിക്കുന്നു, അഭിനന്ദിക്കുന്നു അതിനെ. അപ്പോൾ മുസ്ലിം ലീഗ് മുസ്ലിം ലീഗിൻ്റെ പിന്നെ നൂറ് വീടാണ് അവരും വെച്ച് കൊടുക്കുന്നത്. അവർ സ്വന്തം നിലയ്ക്ക് വെച്ച് കൊടുക്കുകയാണ്. അതേസമയം കോൺഗ്രസിനാകെ കിട്ടിയത് നാല് കോടി. ഈ നാട്ടിലാകെ പിരിവ് നടത്തിയിട്ട് കിട്ടിയത് നാല് കോടി. കാരണം ഇവന്മാരെ കയ്യിൽ കൊടുക്കാൻ പറ്റില്ല എന്നുള്ളത് മനസ്സിലായി. ഇതൊന്ന് കോൺഗ്രസ് പാഠം പഠിക്കേണ്ടതുണ്ട്. പണ്ട് ഈ മൻമോഹൻ സിംഗിനെ നിർത്തിയിട്ട് ഭരണം നടത്തിയ സമയത്ത് എന്തെങ്കിലും മൻമോഹൻ സിംഗിനോട് ആരെങ്കിലും മീഡിയക്കാരെന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോൾ പറയും സോണിയാജിക്കോ പൂച്ചോ, സോണിയാജിക്കോ പൂച്ചോ. പൂച്ചയും പട്ടിയെന്നല്ല കേട്ടോ പറഞ്ഞതിനർത്ഥം. പൂച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദിയിൽ ചോദിച്ചോന്ന്, സോണിയോട് ചോദിച്ചോളാൻ. ഞാൻ പിന്നെ നിങ്ങൾക്കെല്ലാവർക്കും ഹിന്ദി അറിയാമെന്ന് എനിക്കറിയാം. പക്ഷേ കേട്ടിരിക്കുന്ന കൂട്ടത്തിൽ ഏതെങ്കിലും കോൺഗ്രസ്സുകാരുണ്ടെങ്കിൽ അവർക്ക് വലിയ ഹിന്ദി അറിയില്ല. ജോഡോ യാത്ര രാഹുൽ ഗാന്ധി നടത്തിയപ്പം പിന്നെ ജോഡോ ജോഡോ രാഹുൽ ഭാരത് ജോഡോ, രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ എന്ന മുദ്രാവാക്യം വിളിക്കാൻ വേണ്ടി ഏൽപ്പിച്ചത്. ഈ കോൺഗ്രസ്സുകാർക്ക് ജോഡോയുടെ അർത്ഥം അറിയില്ല. ഇവർ വിളിച്ചപ്പോൾ ചോടോ ചോടോ ഭാരത് ചോടോ, രാഹുൽ ഗാന്ധി ഭാരത് ചോടോ. ചോടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒഴിവാക്കി പോ, വിട്ടുപോ എന്നുള്ള അർത്ഥം, വിട്ടേക്ക് എന്നുള്ള അർത്ഥം. ചോടോ ചോടോ ഭാരത് ചോടോ, ഭാരതം വിട്ടുപോ. രാഹുൽ ഗാന്ധി ഭാരത് ചോ ചോടോ, രാഹുൽ ഗാന്ധി ഭാരത് ഭാരതം വിട്ടുപോകണമെന്ന്, നാട് നാട് വിട്ടു പോകണം എന്നുള്ളതാണ് പറഞ്ഞത്. അമ്മാതിരി പൊട്ടന്മാരാണ്. ഇവർക്ക് ഹിന്ദി അറിയില്ല, ഇംഗ്ലീഷ് അറിയില്ല, ഒരു കുന്തും അറിയില്ല. കൊടിക്കുന്നിൽ സുരേഷിന് പോലും അറിയില്ല അത്രയും കാലം പാർലമെന്ററി രംഗത്തിരുന്നിട്ട്. എന്തൊക്കെയൊക്കെ കിടന്ന് പറയണു വായി തോന്നിയതൊക്കെ. പിന്നെ പുള്ളി സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കിലോമീറ്റർ ദൂരത്തിരിക്കണം. കാരണം ഉൽക്കമഴയാണ് പെയ്യുക, തുപ്പൽ പെയ്യുമെന്ന് പിന്നെ തെറിക്കുന്ന പറയാറുള്ളൂ മുമ്പിൽ സദസ്സിൻ്റെ മുമ്പിലിരിക്കുന്ന ആളുകളുടെ നേരിലേക്ക്. അപ്പം വേദിയുടെ അടുത്തുനിന്ന് സദസ്സിലെ കസേര കുറച്ച് അകറ്റിയിടുക, അല്ലെങ്കിൽ തന്നെ മുൻനിരയിലെ ആൾക്കാർ ഇരിക്കില്ല. കാരണം അത്രയും ദൂരത്തേക്ക് തുപ്പൽ തെറിക്കും കൊടിക്കുന്നിൽ സുരേഷ്. ഇമാതിരി സാധനങ്ങളാണുള്ളത്. ഇവർ എന്ത് കാട്ടുന്നാ പറയണേ? എന്തിനാ ഇവരെ കൊള്ളുക? എന്തുകൊണ്ടാണ് ജനങ്ങൾക്ക് ഇവരിൽ വിശ്വാസം നഷ്ടപ്പെടുന്നത്? വർഷങ്ങളോളം അര പതിറ്റാണ്ടിലേറെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയെ ഭരിച്ച് കട്ടുമുടിച്ച ഒരു പാർട്ടിയാണ്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ പടവലങ്ങിയ പോലെ പിന്നെ താഴോട്ടുള്ള വളർച്ച. എവിടെയുള്ളേ ഇപ്പോൾ? പിന്നെ കൗബെൽറ്റിലില്ല, നോർത്ത് ഈസ്റ്റിലില്ല, എവിടെയുള്ളേ? കയ്യിലുണ്ടായിരുന്ന രാജസ്ഥാൻ പോയി, ജാർഖണ്ഡിലെ മറ്റേ ജെ എം എം കൂടെയുള്ളതുണ്ട്, ജെ എം എമ്മിൻ്റെ കയ്യിലായി നിൽക്കണേ. തെലുങ്കാനയിൽ പിന്നെ കിട്ടി, അത് മറ്റേ രാമറാവുവിൻ്റെ പിന്നെ അത്യാവശ്യം നല്ല കക്കൽ കണക്കൊക്കെ കട്ടോണ്ടാ. കർണാടകയിൽ പിന്നെ ഇയാളുടെ ശിവകുമാറിൻ്റെ പൈസയുടെ തിളപ്പം, പിന്നെ അവിടുത്തെ ബി ജെ പിക്കാരുടെ കുറച്ച് അഴിമതി, മറ്റുള്ള സംസ്ഥാനങ്ങളിലൊന്നും കാണാത്ത മാതിരി ബി ജെ പിക്ക് അധികാരം കിട്ടിയപ്പോൾ അവർക്ക് അധികാര തർക്കങ്ങളും ഒക്കെ പിന്നെ അഴിമതിയും ഒക്കെ കൂടെ കൂടിയിട്ടാണ് അതിൻ്റെ കൂത്തരങ്ങാക്കി മാറ്റി അതിന് കൊടുത്ത ശിക്ഷയാണ് ജനം. തമിഴ്നാട്ടിൽ വന്നു കഴിഞ്ഞാൽ സ്റ്റാലിൻ്റെ ചെലവിലാണ് കഞ്ഞി കിട്ടുന്നത് ഇവർക്കൊക്കെ, എല്ലാവർക്കും. അതിനപ്പുറത്തേക്കില്ല കോൺഗ്രസ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, എവിടെ കിടന്ന പാർട്ടിയാണ് ഇന്ത്യ മുഴുവൻ ഭരിച്ചിരുന്ന സമഗ്രാധിപത്യത്തിൻ്റെ അടയാളമായിട്ട് നിന്നിരുന്നൊരു പ്രസ്ഥാനം. അത് ശോഷിച്ച് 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 ആന മെലിഞ്ഞാൽ തൊഴുത്ത് കെട്ടാൻ പറ്റില്ല എന്ന് പറയും. ഇത് തൊഴുത്തിലല്ല, ആട്ടം കൂട്ടിക്കൊണ്ടേ കെട്ടാൻ പറ്റുന്ന അത്രയും ചെറുതായി പോയിരിക്കുന്നു, മെലിഞ്ഞുണങ്ങിയിരിക്കുന്നു കോൺഗ്രസ്. അതവർ തിരിച്ചറിയുന്നില്ല. കോൺഗ്രസ് ആത്മപരിശോധന നടത്തണം. കാരണം വെച്ചാൽ എന്തുകൊണ്ട് ജനങ്ങൾ ഞങ്ങൾ ചോദിക്കുമ്പോൾ പൈസ കൊടുക്കുന്നില്ല, തരുന്നില്ല, ഡി വൈ എഫ് I ചോദിക്കുമ്പോൾ എന്തുകൊണ്ട് പൈസ കൊടുക്കുന്നു? കാരണം പാർട്ടി പർപ്പസിന് വേണ്ടി പിരിക്കുന്ന പൈസ ഡി വൈ എഫ് I ആയാലും സി പി എം ആയാലും സി ഐ ടി ആയാലും എസ് എഫ് I ആയാലും അത് കൃത്യമായി മോണിറ്റർ ചെയ്യപ്പെടുകയും സ്ക്രീൻ ചെയ്യപ്പെടുകയും അതിൻ്റെ പിന്നെ എന്താ പറയുക അതിൻ്റെ വെരിഫിക്കേഷൻ കൃത്യമായിട്ട് നടക്കുകയും അത് എത്തേണ്ട സ്ഥലത്ത് എത്തുകയും ചെയ്യുമെന്നുള്ള ഉറപ്പും വിശ്വാസവും ജനങ്ങൾക്കുള്ളത് കൊണ്ട് അവർ ഡി വൈ എഫ് ഐക്കാർ പൈസയും ചോദിച്ചു തന്നപ്പോൾ കൊടുത്തു. കേരളത്തിലെ രക്തദാന രംഗത്ത് ഡി വൈ എഫ് I നടത്തുന്ന മഹത്തായ പ്രവർത്തനമുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ രക്തദാനം നടത്തുന്ന ഓരോ വർഷവും കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് പിന്നെ അത് നടത്തുന്ന സംഘടന എന്ന രീതിയിൽ മലപ്പുറം ജില്ലയിലെ ഡി വൈ എഫ് I വിങ്ങിനാണ്, ജില്ലാ ഘടകത്തിനാണ് അതിൻ്റെ അവാർഡ് സ്റ്റേറ്റ് തലത്തിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഞാൻ മലപ്പുറം ജില്ലക്കാരനാണ്, എനിക്ക് അഭിമാനമുണ്ട്. മലപ്പുറം ജില്ലയിലെ DYFI യുടെ പ്രവർത്തകനായിരുന്നു. എനിക്ക് ആശ ഒരുപാട് കാര്യങ്ങൾ ഇവരോട് വിയോജിപ്പുണ്ട്. ആ വിയോജിപ്പുകൾ നാളെയും പറയും, അതിന് യാതൊരു സംശയമില്ല എന്ന് കരുതിയിട്ട് നല്ലത് ചെയ്യുമ്പോൾ നല്ലതാണെന്ന് പറ പിന്നെ പറയണം. അവിടെയാണല്ലോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, തുടക്കത്തിൽ പറഞ്ഞ പോലെ സർഗാത്മക വിമർശനം എന്നു പറയുന്നത്. പൊതിച്ചോറ് കൊടുക്കുന്നത് ചിന്താ ജെറോം പറഞ്ഞ പോലെയുള്ള രീതിയിലല്ല ഞാൻ പറയണത്. പക്ഷേ സർക്കാർ ആശുപത്രികളിലൊക്കെ നിൽക്കുന്ന പിന്നെ വല്ലാത്ത ഗതികേടിൻ്റെ അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്ന സാധാരണക്കാരായ പാവപ്പെട്ട മനുഷ്യർക്കും പിന്നെ പാവപ്പെട്ട രോഗികൾക്കും അവരുടെ കൂടെയുള്ള കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണം കൊടുക്കുക, ഉച്ചഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ഒന്ന് ഹോംലി ഫുഡാണ്, വൃത്തി ഹൈജീനിക് ആയിട്ടുള്ള ഫുഡാണ് ഓരോ വീട്ടിൽ നിന്നും അവർ കൊടുക്കുന്നത്, മനസ്സറിഞ്ഞ് കൊടുക്കുന്നതാണ് പൊതിച്ചോറ്. ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ അത്രയും വൃത്തിയുള്ളത് കിട്ടില്ല, അത്രയും നല്ലത് കിട്ടില്ല, അത്രയും പിന്നെ വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്നത് കിട്ടില്ല. അജിനാമോട്ടൊക്കെ വല്ല സാധനം എനിക്കും കിട്ടുക. അതേസമയം അത്രയും നന്നായിട്ട് പിന്നെ ഒരു ഗൃഹാന്തരീക്ഷത്തിലുള്ള ഭക്ഷണം കിട്ടുന്ന ആശുപത്രിയിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. അതിന് നേതൃത്വം കൊടുക്കുന്ന അത്രയും പിന്നെ വോളണ്ടറി ആയിട്ട് അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന DYFI യുടെ ഒരു സന്നദ്ധ സംഘടനയുടെ പ്രവർത്തന രീതിയിലേക്കാണ് അവർ പോകുന്നത്. കേവലം ഒരു രാഷ്ട്രീയ സംഘടനയുടെ യുവജന വിഭാഗം എന്നതിനപ്പുറത്ത് ഇതൊക്കെ കണ്ടുപഠിക്കേണ്ടതാണ്. ഈ ഞാൻ ആ തുടക്കത്തിൽ പറഞ്ഞ പോലെ പട്ടി പുല്ല് തിന്നൂല്ല, പശുവിനെ കൊണ്ട് തീറ്റിക്കില്ല എന്നുള്ള ഈ സമീപനം കോൺഗ്രസ് മാറ്റണം. അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ധവള പത്രം ഇറക്കണം. അവരായിരം വീട് പ്രഖ്യാപനം വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയിട്ട് എത്ര പേർക്ക് വീട് കൊടുത്തു? വായി തോന്നി എല്ലാം വിളിച്ചു പറയും. വി ഡി സതീശനും കെ സുധാകരനും ഒക്കെ പറയട്ടെ, കെ സി വേണുഗോപാലും വാ തുറക്കട്ടെ, ഇവർ പ്രഖ്യാപിക്കട്ടെ, അവരെ വെബ്സൈറ്റിലൂടെ ലിസ്റ്റ് വിടട്ടെ, വെരിഫൈ ചെയ്യട്ടെ ജനങ്ങൾ. ഇതൊക്കെ മോണിറ്റർ ചെയ്യപ്പെടേണ്ട കേസാ. തൊള്ളി തോന്നിയ വർത്താനം പറഞ്ഞിട്ടുണ്ട് പോവുക, അത് കഴിഞ്ഞിട്ട് പിന്നെ തിരിഞ്ഞു നോക്കൂല, അഞ്ച് പൈസേൻ്റെ പരിപാടി എടുക്കൂല, ആർക്കും ഒന്നും കൊടുക്കൂല, കട്ടവന്മാർ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഇങ്ങനെ കക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഇവർ മരിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? നല്ല മനുഷ്യരുണ്ടായിരുന്നു, ഉമ്മൻചാണ്ടി ഉൾപ്പെടെയുള്ളവരൊക്കെ പോയി. ഇനിയുള്ളത് ഈ ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത പരസ്പരം കുതികാല് വെട്ടാൻ നിൽക്കുന്ന കുറേ സാധനങ്ങളാണ്. എന്തായിരുന്നാലും ശരി, ഡി പിന്നെ Democratic Youth Federation of India D Y F ഐക്ക് അവരുടെ ഈ പിന്നെ മാതൃകാപരമായ പ്രവർത്തനത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.